മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ജീവിതത്തിൽ അധികം ആരെയും നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക, ആശ്രയിക്കാതിരിക്കുക. കാരണം നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന കൺസെപ്റ്റിലാണ് ജീവിതം മുന്നേക്ക് പോകുന്നതെങ്കിൽ ജീവിതം ഏറ്റവും മനോഹരമായിരിക്കും. ജീവിതത്തിലേക്ക് എത്തുന്ന വിഷമങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ. അപ്പോൾ ഇന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഞാൻ പലപ്പോഴും പറയാനുള്ളൊരു കാര്യമാണ്, നമ്മൾ ഭൂമിയിലേക്ക് എത്തിയത് ഒറ്റയ്ക്കാണ്, ജീവിക്കുന്നതും ഒറ്റയ്ക്കാണെന്ന് ഞാൻ പറയുന്നില്ല. ജീവിക്കുമ്പോൾ ഒരുപാട് കൂടെ ഉണ്ടാവും, തിരിച്ചു പോകുന്നതും ഒറ്റയ്ക്കാണ്. ആ ഒരു ഗ്യാപ്പിനിടയിൽ നമ്മുടെ ലൈഫിലേക്ക് ഒരുപാട് പേർ കടന്നെത്തും. ചിലപ്പോൾ ചില ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ലാഭേച്ഛയ്ക്ക് വേണ്ടി കടന്നവർ കടന്നെത്തുന്നവരായിരിക്കും. മറ്റു ചിലർ ഒരു ലാഭവും പ്രതീക്ഷിച്ചെത്തുന്നവരായിരിക്കില്ല. എവിടെയോ നമ്മുടെ ഒരു ജീവിതയാത്രയിൽ വന്നു പോകുന്ന ചിലരുണ്ടായിരിക്കും. പക്ഷെ ഇതിൽ ചിലരെ നമ്മൾ നമ്മുടെ മനസ്സിന്റെ താക്കോൽ സൂക്ഷിക്കാൻ ഏൽപ്പിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒന്നുകിൽ അവർക്ക് നമ്മളെ മടുത്തു തുടങ്ങും, അല്ലെങ്കിൽ നമ്മുടെ ഒരു സൗഹൃദമോ സഹവാസമോ ഒക്കെ അവർക്ക് ഭയങ്കര ബോറായി തോന്നും. അത് എനി വൺ, ആരുമാകട്ടെ, എന്ത് ടൈപ്പ് ഓഫ് റിലേഷനുമാകട്ടെ. അവിടെ മുതൽ പിന്നീട് പ്രശ്നങ്ങളായിരിക്കും. നമ്മൾ പ്രശ്നങ്ങളെ ഓരോ തവണയും നമുക്ക് അവർ വേണ്ടപ്പെട്ടവരായതുകൊണ്ട് ആ പ്രശ്നങ്ങളെ നമ്മൾ പറഞ്ഞ് സോൾവ് ചെയ്ത് അവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അവർ വീണ്ടും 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 പ്രശ്നങ്ങൾ ഉണ്ടാക്കി നമ്മളിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവരെ നമ്മുടെ ലൈഫിനോട് കൂടെ ചേർത്തിട്ടൊന്നും നേടാനില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കഴിവതും എല്ലാ കാര്യങ്ങൾക്കും ഒറ്റയ്ക്കാകാൻ ശ്രമിക്കുക, ആരെയും ആശ്രയിക്കാതിരിക്കുക. ഒരു ആശ്രയം വന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ആകെ പാടാണ്. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ലൈഫ് മുന്നേക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽപ്പരം ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അവരെത്രയൊക്കെ നമ്മളെ ആട്ടി ഓടിച്ചാലും നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മളവരെ പുറകെ പൊക്കൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? അത് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മധുര നാരങ്ങളിൽ ഞാൻ വിട പറയുകയാണ്. വീണ്ടും മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലം signing off. It's me R J Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. Radio lime, U K മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.